നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
കെ എം മാണി സാറിൻ്റെ തൊണ്ണൂറ്റി രണ്ടാം ജന്മദിനമാണ് ഇന്ന് നമ്മളിവിടെ ആചരിക്കുന്നത്. കാരുണ്യ ദിനമായിട്ടാണ് നമ്മളിന്ന് ആചരിക്കുന്നത്. ഇതിലോട്ട് ഇന്ന് ഒമ്പതാം വാർഡിലെ അങ്കണവാടി ആണ് തിരഞ്ഞെടുത്തതും. ഇന്ന് കേരളത്തിലെ എല്ലാ വിവിധ ജില്ലകളിലും കാരുണ്യ ദിനമായി ആചരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊരു ഭാഗമായിട്ടാണ് മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ ഏഹ്, അങ്കണവാടിയിൽ ഇന്ന് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ കാരുണ്യ ദിനം പരിപാടിയുടെ അധ്യക്ഷൻ ഏഹ്, ശ്രീ കലാധരൻ, പാലക്കാട് ജില്ലാ പ്രവാസി കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻറ്റും ഇതിൻ്റെ ഉദ്ഘാടകനായ മുതിർന്ന പാർട്ടിയുടെ നേതാവും ആ, സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പറുമായ ശ്രീ കെ എം വർഗീസ് സാർ, പാണപ്പറമ്പ് സ്വദേശിയും എൻ്റെ സുഹൃത്തും എല്ലാം എല്ലാമായ ശ്രീ സുരേന്ദ്രൻ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ പിഞ്ചു മക്കൾക്കും ഇതിൻ്റെ ഭാരവാഹികൾക്കും ഇവിടെ ഇതിനൊരു സൗകര്യം ഒരുക്കി തന്ന ആ, ഈ വീട്ടുകാർക്കും എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് കലാധരനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദണ്ഡപാണിയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കതിൽ ഭാഗമാകാൻ കഴിഞ്ഞത് നന്ദി, അധികം സന്തോഷമുണ്ട്.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വയസ്സായി. അത് നമ്മളിൽ വേർപെട്ടു പോയിരിക്കുകയാണ്. കേരളത്തിലെ പതിമൂന്ന് പ്രാവശ്യം ബഡ്ജറ്റ് ലഭിച്ച ധനകാര്യമന്ത്രിയായി. കാരുണ്യ ലോട്ടറി തുടങ്ങി. അതുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അസുഖമായ ഹാർട്ടിനും ലങ്സിനും കിഡ്നിക്കൊക്കെ അസുഖമുള്ളവർക്കെല്ലാം വേണ്ടി എത്ര ലക്ഷം രൂപ വേണേലും കൊടുക്കാൻ വേണ്ടി അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി പാലക്കാട് രണ്ട് പ്രാവശ്യം ഇവിടെ വരികയും രാവിലെ ഏഴ് മണി മുതൽ രാത്രി രണ്ട് മണി വരെയാണ് ഇവിടെ. അപ്പോഴേ ഓർഡർ ഇടുക. ഇപ്പം ഒരു ഗവൺമെൻറ്റിലേക്ക് ഒരു രൂപ എന്തെങ്കിലും നമുക്ക് തരണമെങ്കിൽ എത്ര ഓഫീസിൽ കയറി ഇറങ്ങണം. ഇതങ്ങനെയല്ല. ഡോക്ടർ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷം അവരുടെ ആവശ്യമനുസരിച്ച് കിഡ്നിക്കോ ഹാർട്ടിനോ എന്തിനു കുഴപ്പമുണ്ടെങ്കിൽ അങ്ങനെ അനുവദിച്ചുകൊണ്ട് കേരളത്തിലെ തന്നെയല്ല ഇന്ത്യയിലെ മാതൃകയായിട്ട് ഉള്ള ഒരു സ്കീമാണ് കാരുണ്യ. അത് ഉണ്ടാക്കി കേരളത്തിലെ ജനങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് കോടിയോളം രൂപ കൊടുത്ത ആളാണ് നമ്മുടെ ശ്രീ മാണി സാറ്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നത്. കേരളത്തിലെ ആയിരം കേന്ദ്രങ്ങളിൽ ഇന്ന് ഇതുപോലെയുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. ഇവിടെ മലമ്പുഴയിലും ഇലപ്പള്ളിയിലും ആത്തേത്തറയിലും എല്ലായിടത്തും ഉണ്ട്. പാലക്കാട് മിക്കവാറും എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതിനും കൂടുതൽ കോട്ടയം, പത്തനംതിട്ട ആ ജില്ലകളിലാണ്. അവിടെ നാലും അഞ്ച് സ്ഥലത്തെ ഓരോ വാർഡിലും നടത്തുന്നുണ്ട്.
അങ്കണവാടി കുട്ടികൾക്ക് പ്രവാസി കോൺഗ്രസ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മലമ്പുഴ: കെ എം മാണിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന കാരുണ്യ ദിനാചരണത്തിൻ്റെ ഭാഗമായി പ്രവാസി കേരള കോൺഗ്രസ് എം മലമ്പുഴ ഒമ്പതാം വാർഡിലെ അങ്കണവാടി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന steering committee member K M Varghese ഉദ്ഘാടനം ചെയ്തു. പ്രവാസി കേരള കോൺഗ്രസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കലാധരൻ അധ്യക്ഷനായി. പ്രവാസി കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മധു ദണ്ഡപാണി, എൻ സുരേന്ദ്രൻ, പ്രസാദ്, കെ മുരളീധരൻ എന്നിവർ സംസാരിച്ചു. പഠനോപകരണങ്ങൾക്ക് പുറമെ കുട്ടികൾക്ക് ജ്യൂസ്, ബിസ്ക്കറ്റ് എന്നിവ നൽകുകയുണ്ടായി. കുഞ്ഞുങ്ങളുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു എന്ന് സംഘാടകർ പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുത്തിരുന്ന വ്യക്തിയായിരുന്നു കെ എം മാണി എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ എം വർഗീസ് പറഞ്ഞു.